യു ഡി എഫിന് ഇപ്പോൾ കഷ്ടകാലം തന്നെയാണ്. നേരത്തെ യു ഡി എഫിനോടൊപ്പം നിന്നിരുന്ന N S S U D എഫിൽ നിന്ന് അകന്നുപോയി. കൂടെ കൂട്ടാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. എന്ന് വെച്ചാൽ ഭൂരിപക്ഷ സമുദായ സംഘടനകൾ പൂർണ്ണമായും യു ഡി എഫിനെ കൈവിട്ടിരിക്കുന്നു. ഇപ്പോൾ കൂടെയുള്ളത് ജമാഅത്തെ ഇസ്ലാമി മാത്രമാണ് സമുദായ സംഘടന എന്ന നിലയിൽ. പിന്നീട് മുസ്ലിം ലീഗുണ്ട്, കാണാതിരിക്കുന്നില്ല. മുസ്ലിം ലീഗും ജമാഅത്തെ ഇസ്ലാമിയും കോൺഗ്രസും എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി തുടങ്ങിയിട്ടുണ്ട്. അപ്പുറത്ത് എൻ എസ് എസിൻ്റെയും എസ് എൻ ഡി പിയുടെയും കെ പി എം എസിൻ്റെ പുലയർ മഹാസഭയുടെയും ഒക്കെ പിന്തുണ എൽ ഡി എഫിന് ലഭിക്കുകയും ചെയ്യുന്നു. കേരളം ഒരു മാറ്റത്തിൻ്റെ വക്കിൽ തന്നെയാണ്. ഒരു മൂന്നാം സർക്കാർ വരും എന്ന പ്രതീക്ഷ ജനിപ്പിച്ചുകൊണ്ടാണ് എൻ എസ് എസിൻ്റെ നിലപാട് പുറത്തു വരുന്നത്. എൻ എസ് എസ് എല്ലാ കാലത്തും കോൺഗ്രസിനോടൊപ്പം നിന്ന് കോൺഗ്രസിനോട് അനുഭാവമുള്ള ഒരു സംഘടനയാണ്. അതിൻ്റെ നേതാക്കളും അങ്ങനെ തന്നെയായിരുന്നു. അവരാണ് ഇപ്പോൾ മാറി ഇടതുപക്ഷത്തിന് പിന്തുണ പ്രഖ്യാപിച്ച്, പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വന്നത്. സ്വാഭാവികമായും യു ഡി എഫ് നേതാക്കൾക്ക് ആശങ്കയുണ്ടാകും. ആ ആശങ്ക അവർ പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എങ്ങനെയെങ്കിലും എൻ എസ് എസിനെ കൂടെ കൂട്ടണം, അതിനുള്ള ശ്രമങ്ങൾ അവർ ആരംഭിക്കുകയും ചെയ്തു. ആദ്യം പെരുന്നയിലേക്ക് N S S general secretary Sukumaran നായരെ കാണാൻ പോയത് കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവായ പി ജെ കുര്യനാണ്. പി ജെ കുര്യനും സുകുമാരൻ നായരും തമ്മിൽ വ്യക്തിബന്ധമുണ്ട്, അടുത്ത ബന്ധമുണ്ട്. ആ ബന്ധം ഉപയോഗപ്പെടുത്താം, സംസാരിക്കാം എന്ന നിലയിലാണ് പി ജെ കുര്യൻ പോയതും കണ്ടതും സംസാരിച്ചതും. ഒരു മാറ്റവുമില്ല നിലപാടിൽ. നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. അക്കാര്യമല്ലാതെ നമുക്ക് മറ്റെന്തെങ്കിലും കാര്യം പറയാം, ഇതായിരുന്നു N S S general secretary P J കുര്യനോട് പറഞ്ഞത് എന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. പ്രഖ്യാപിച്ച കാര്യത്തിൽ ഒരു മാറ്റവുമില്ല, അതിൽ മാറ്റം വരുത്താനുള്ള സാഹചര്യവുമില്ല. സമദൂരം തന്നെയാണ് രാഷ്ട്രീയ പാർട്ടികളോട് ഉള്ള നിലപാട്. അതിൽ ഒരു ശരിദൂരം കണ്ടെത്തിയിട്ടുണ്ട്. അതാണ് എൽ ഡി എഫ് സർക്കാരിനുള്ള പിന്തുണ എന്ന് വ്യക്തമാക്കുന്നു sukumaran nair. അതിനെ പി ജെ കുര്യൻ പറയുന്നത് സമദൂരം തന്നെയാണ് എൻ എസ് എസിന്റെ നിലപാട് രാഷ്ട്രീയ പാർട്ടികളോട്. ആഗോള അയ്യപ്പ സംഗമം വിഷയത്തിൽ മാത്രമാണ് സർക്കാരിന് പിന്തുണ കൊടുത്തത് എന്നാണ് പി ജെ കുര്യൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇന്ന് തൊട്ട് പിന്നാലെ ഒരാൾ കൂടി കാണാൻ പോയി സുകുമാരൻ നായരെ. മറ്റാരുമല്ല, thiruvanchoorradhakrishnan, കോട്ടയം സ്വദേശിയാണ്, കോൺഗ്രസിന്റെ മുതിർന്ന നേതാവാണ്. എൻ എസ് എസുമായും N S S general secretary Sukumaran നായരുമായും അടുത്ത ബന്ധമുള്ള കോൺഗ്രസ് നേതാവ് തന്നെയാണ്. അദ്ദേഹം പോയി സംസാരിച്ചു. സംസാരിച്ച ശേഷം മാധ്യമങ്ങളെ കണ്ടു. തുറന്ന് സംസാരിക്കുന്നില്ല മാധ്യമങ്ങളോട് thiruvanchoorradhakrishnan. കാരണം അനുകൂലമല്ല സുകുമാരൻ നായരുടെ നിലപാട് എന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് തന്നെ വായിച്ചെടുക്കാൻ കഴിയും. അത് നമുക്ക് കേൾക്കാം.
അകൽച്ച നിങ്ങൾ വ്യാഖ്യാനിച്ച് അകൽച്ച ഉണ്ടാക്കാതെ, യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു അകൽച്ച ഇല്ലല്ലോ. വ്യാഖ്യാനിച്ചെന്തിനാ അകൽച്ച ഉണ്ടാക്കുന്നത്?
ആ അതിൻ്റെ ഒരു കാര്യമില്ലല്ലോ.
നിലവിൽ ഈ പ്രശ്നങ്ങൾ തുടങ്ങുന്ന സമയത്ത് താങ്കൾ സാർ പറഞ്ഞിരുന്നു ഈ മധ്യസ്ഥ ചർച്ചകൾക്ക് തയ്യാറാണ് എന്നുള്ളത്. അത്തരമൊരു ചർച്ച തന്നെ, അത്തരമൊരു മിഷൻ.
ഞാൻ മധ്യസ്ഥ ചർച്ചയ്ക്ക് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടുമില്ല, പറയത്തുമില്ല. അതല്ല, ഞാനവിടെ ചെന്ന് അദ്ദേഹത്തെ കാണാം. ഞാൻ സാധാരണ ആദ്യമായിട്ട് പോകുന്നതല്ല. അതൊരു പൊളിറ്റിക്കൽ മിഷൻ എന്നുള്ളതിനേക്കാൾ കൂടുതൽ നമ്മളവിടെ നേരത്തെ പോകാറുണ്ട്, ഇപ്പോഴും പോയി.
കോൺഗ്രസ് നേതാക്കൾ പൂർണ്ണമായും എൻ എസ് എസിനെ അവഗണിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത് കഴിഞ്ഞ കാലങ്ങളിൽ. എൻ എസ് എസ് ഉണ്ടല്ലോ, നമ്മുടെ കൂടെ ഉണ്ടല്ലോ. കഴിഞ്ഞ തവണ എൻ എസ് എസ് പരസ്യമായി തന്നെ യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വന്നതാണല്ലോ. വോട്ടെടുപ്പ് ദിവസം N S S general secretary Sukumaran Nair പരസ്യമായി യു ഡി എഫിന് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞതാണല്ലോ. എന്നിട്ടും ഒന്നും സംഭവിച്ചില്ല എന്നത് മറ്റൊരു കാര്യം. എന്നിരുന്നാലും നമ്മോടൊപ്പം തന്നെയാണ് എൻ എസ് എസ് എന്ന ഒരു ചിന്ത കോൺഗ്രസ് നേതാക്കൾക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ എസ് എസിനെ വേണ്ടത്ര പരിഗണിക്കാൻ അവർ തയ്യാറായില്ല. അതാണ് ഇപ്പോൾ വിനയായത് എന്ന സംസാരം കോൺഗ്രസിനകത്ത് തന്നെ ഉണ്ട്. ആരാണ് എൻ എസ് എസുമായി സംസാരിക്കുകയും അവരുടെ ആവശ്യങ്ങൾ കേൾക്കുകയും അവരോടൊപ്പം നിൽക്കുകയും ഒക്കെ ചെയ്യേണ്ടത്? കേരളത്തിലെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളാണ്. എന്ന് വെച്ചാൽ കെ പി സി സി പ്രസിഡന്റാണ്, അതല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവാണ്. അവരാരും ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാറില്ല. എന്ന് വെച്ചാൽ കെ സുധാകരനായിരുന്നു ആദ്യഘട്ടത്തിൽ K P C C president. അദ്ദേഹം പെരുന്നയിലേക്ക് പോകാറേയില്ല. അതിനുശേഷം വന്ന K P C C president Sunny Joseph അദ്ദേഹവും ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുകയോ സമുദായ സംഘടനകളെ കൂടെ നിർത്താനുള്ള ഇടപെടൽ നടത്തുകയോ ചെയ്തിട്ടില്ല. പിന്നീട് ആരാണ് ചെയ്യേണ്ടത്? അത് പ്രതിപക്ഷ നേതാവാണ്, വി ഡി സതീശനാണ്. അദ്ദേഹം പക്ഷേ ഒരു സമുദായ നേതാക്കളുടെയും തിണ്ണ നിരങ്ങാൻ പോകില്ല എന്ന പ്രഖ്യാപിത നിലപാടുണ്ട്. ആ നിലപാടിൽ നിന്ന് വ്യതിചലിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ തിണ്ണ നിരങ്ങാൻ പോകാൻ പറ്റില്ല പെരുന്നയിലേക്ക്. അത് വലിയ വിനയായി മാറിയിട്ടുണ്ട് കോൺഗ്രസിന് ആ നിലപാട് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി എങ്ങാനും യു ഡി എഫ് അധികാരത്തിൽ വന്നാലും യാതൊരു വിലയും കിട്ടുന്ന സർക്കാർ ആയിരിക്കില്ല യു ഡി എഫ് സർക്കാർ. കാരണം മുസ്ലിം ലീഗിനും ജമാഅത്തെ ഇസ്ലാമിക്കുമൊക്കെ വലിയ സ്വാധീനമുള്ള സർക്കാരായിരിക്കും. മുഖ്യമന്ത്രിയായി വരാൻ സാധ്യതയുള്ള വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായതുകൊണ്ട് അദ്ദേഹവും എൻ എസ് എസുമായി നല്ല ബന്ധത്തിലല്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിന് യു ഡി എഫിനെ പിന്തുണക്കണം? എൽ ഡി എഫിനോടൊപ്പം നിന്നാൽ എൽ ഡി എഫ് നേതാക്കൾ വന്ന് കാണുകയും സംസാരിക്കുകയും ഒരു പ്രധാനപ്പെട്ട തീരുമാനം എടുക്കുന്നതിന് മുമ്പ് എൻ എസ് എസിന്റെ അഭിപ്രായം ആരായുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അത്തരമൊരു മുന്നണിക്ക് പിന്തുണ പ്രഖ്യാപിച്ചാൽ പോരെ എന്ന് തോന്നി. അതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. ഇക്കാര്യം വളരെ കൃത്യമായും N S S general secretary തന്നെ വന്ന് കണ്ട കോൺഗ്രസ് നേതാക്കളെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ എൻ എസ് എസ് നിലപാട് മാറ്റിയിട്ടില്ല. എൻ എസ് എസ് അവരുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. എൽ ഡി എഫിനെ പിന്തുണച്ചത് പെട്ടെന്നെടുത്ത ഒരു തീരുമാനമല്ല, ആലോചിച്ച് ഉറപ്പിച്ച് എടുത്ത തീരുമാനമാണ്. അക്കാര്യം മുതിർന്ന നേതാക്കളുടെ എൻ എസ് എസിന്റെ മുതിർന്ന നേതാക്കളുടെ യോഗത്തിൽ വിശദീകരിക്കുകയും ചെയ്തു. അവിടെ പങ്കെടുത്ത കോൺഗ്രസ് നേതാക്കൾ പോലും എൻ എസ് എസിന്റെ നിലപാടിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വന്നതും നാം കണ്ടതാണ്. കോട്ടയം ജില്ലാ പഞ്ചായത്ത് മെമ്പർ, അതോടൊപ്പം തന്നെ കോട്ടയം നഗരസഭാ വൈസ് ചെയർമാനൊക്കെ കോൺഗ്രസ് നേതാക്കളാണ്. അവരൊക്കെ എൻ എസ് എസിന്റെ നിലപാട്, സുകുമാരൻ നായരുടെ നിലപാട് ശരിയാണ്, ജീവൻ കൊടുത്തും ആ നിലപാടിനോട് ഒപ്പം നിൽക്കും എന്ന് മാധ്യമങ്ങളോട് സംസാരിച്ചതും നാം കേട്ടതാണ്. എന്ന് വെച്ചാൽ N S എസിന് എടുത്ത തീരുമാനത്തിൽ പൂർണ്ണ തൃപ്തിയുണ്ട്. sukumaran nair ഒറ്റക്കെടുത്ത തീരുമാനമല്ല, N S S കൂട്ടമായി ആലോചിച്ച് എടുത്ത തീരുമാനമാണ്. അതുകൊണ്ട് തന്നെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു. വൻ തിരിച്ചടിയാണ്, വമ്പിച്ച തിരിച്ചടിയാണ് യു ഡി എഫിനെ സംബന്ധിച്ച്. അനുനയ നീക്കവും പാളി. സുകുമാരൻ നായരെയും എൻ എസ് എസിനെയും കൂടെ നിർത്താം എന്ന് കരുതി പെരുന്നയിലേക്ക് പോയ, സുകുമാരൻ നായരുമായി ചർച്ച നടത്താൻ പോയ കോൺഗ്രസ് നേതാക്കൾക്ക് അത്ര അനുകൂലമായ തീരുമാനമല്ല പെരുന്നയിൽ നിന്ന് ലഭിച്ചത് എന്നാണ് അറിയുന്നത്. അത് വലിയ തിരിച്ചടിയാണ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം. യു ഡി എഫിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വോട്ട് ബാങ്കാണ് നഷ്ടപ്പെട്ടത്. അത് യു ഡി എഫിനെ സംബന്ധിച്ച് വലിയ നഷ്ടം തന്നെയാണ്. മുസ്ലിം ലീഗും ജമാഅത്തെ ഇസ്ലാമിയും കൂടെ കൂടിയാലൊന്നും ആ നഷ്ടം പരിഹരിക്കാൻ കഴിയില്ല.